USA-യിലുള്ളവരുടെ ഒരു അവരുടെ മാരേജിൽ കല്യാണത്തിന് അവർക്ക് ചിലവ് വരുന്ന അവരുടെ ഒരു മാസത്തെ സാലറി ഇല്ല 2 മാസത്തെ സാലറിയാണ്. പക്ഷേ ഇന്ത്യയിൽ ഇല്ല നമുക്കാണെങ്കിൽ മല്ലൂസ് കേരളത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ഒരാളുടെ ജീവിതകാലത്തെ, അതായത് അച്ഛനമ്മയുടെ ജീവിതകാലത്ത് മുഴുവൻ കഷ്ടപ്പാട് ആ കല്യാണത്തിൽ തീരുന്നുണ്ട് പലപ്പോഴും.
അതെ അതെ, സ്വർണം മേടിച്ചും കല്യാണ ചെലവ് നടത്തി.
സ്വർണം മേടിച്ചും കല്യാണ ചെലവും എല്ലാം കൂടെ അതങ്ങനെ തീരുന്നുണ്ട്. പിന്നെ വേറെ കുറച്ച് ആൾക്കാരുണ്ട് കല്യാണത്തിന് വേണ്ടി പേഴ്സണൽ ലോൺ എടുക്കുന്നുള്ളത്. അപ്പോൾ ചിലർ ചിന്തിക്കും പിന്നെ ഞങ്ങൾ കല്യാണം കഴിക്കണ്ടേ ഇത് എന്നുള്ള രീതിയിലോട്ട്. ചെയ്യണം, ഇതെല്ലാം വേണം. പക്ഷേ സ്വന്തമായിട്ടൊന്ന് ഏൺ ചെയ്ത് ഇച്ചിരി ഒന്ന് നമ്മളെ കൂടുതൽ കടത്തിലേക്ക് കൊണ്ടുപോകാത്ത രീതിയിൽ വേണം ഇത് ചെയ്യേണ്ടത്. പലരും ജോലി ചെയ്യാൻ വേണ്ടി ജീവിക്കുക ഇവിടെ. ഇപ്പം ജോലി ചെയ്യുന്ന എന്തിനാ? പൈസ എടുക്കുക, കടം തീർക്കുക എന്ന രീതിയിലോട്ടാണ്. പക്ഷേ ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്. പലരും ലൈഫ് ലോങ് ജോലി ചെയ്യണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 21-ാമത്തെ വയസ്സിൽ 22-ാമത്തെ വയസ്സിൽ അവർ പഠിച്ചു കഴിയുന്നു. ചിലർ പിന്നെയും പിന്നെയും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ ഫൈൻ. 26 ഇല്ലെങ്കിൽ 28-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കുന്നു, പിന്നെ കുട്ടികളാകുന്നു, അവരെ നോക്കണം എന്ന രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് 50-ാമത്തെ വയസ്സ് Retirement ഡൺ. ഇതാണ് എല്ലാവരുടെയും പ്ലാൻ. പക്ഷെ മറിച്ചൊന്ന് ചിന്തിച്ച് നോക്കാം പലർക്കും. അതായത് ഇവർക്കൊരു 30-ാമത്തെ വയസ്സിൽ റിട്ടയർ ആകണം, ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യണം, അതാണ് ലൈഫ് എന്ന് നോക്കണം. പലരുടെയും ചിന്താഗതി നോക്കുന്നത് ജോലി ചെയ്യുക, നല്ലൊരു ജോലി വേണം, ഇതാണ് അവരുടെ ലൈഫ് എന്നാ ചിന്തിക്കുന്നത്. മറിച്ച് ചിന്തിക്കാം, നമുക്കൊരു സെർട്ടൺ ടൈം എത്തുമ്പോൾ റിട്ടയർ ആകുക, ഒരു 30-ാമത്തെ വയസ്സാകുമ്പോൾ റിട്ടയർ ആകുക, ഇല്ല 35-ാമത്തെ വയസ്സാകുമ്പോൾ റിട്ടയർ ആകുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ലൈഫ് എൻജോയ് ചെയ്യണം. ഇത് ജസ്റ്റ് ലൈക്ക് ഈ ഒരു റാറ്റ് റേസിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പേ ചെക്ക് ലൈക്ക് സാലറി കിട്ടുന്നു, നേരെ അത് ഫുൾ സ്പെൻഡ് ആകുന്നു, സാലറി കിട്ടുന്നു, ഫുൾ സ്പെൻഡ് ആകുന്നു. സേവിങ്സ് വളരെ കുറവാണ്. സോ ബെറ്റർ കല്യാണം കഴിക്കുമ്പോഴത്തേക്ക് പേഴ്സണൽ ലോൺ എടുക്കാതിരിക്കുക. പേഴ്സണൽ ലോൺ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. 11%, 13%, 15% മുകളിലുള്ള പേഴ്സണൽ ലോൺസ് വരെയുണ്ട്. പേഴ്സണൽ ലോൺസ് ഇൻട്രസ്റ്റ് വളരെ കൂടുതലാണ്. കാരണം അതിനൊന്നും വലിയ പ്ലെഡ്ജ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, ഈട് വെക്കേണ്ടതായിട്ട് വരുന്നില്ല. നോർമലി സാലറി സ്ലിപ്പും കാര്യങ്ങളുമാണ് നമുക്ക് ഇത് കിട്ടുന്നത്. അതുകൊണ്ടാണ് പേഴ്സണൽ ലോൺസിന് നല്ല ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. ആക്ച്വലി അതാണ് മെയിൻലി ബാങ്ക്സിൻ്റെ ഏറ്റവും വലിയ ഇൻകം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. സോ പേഴ്സണൽ ലോൺ എടുക്കാതിരിക്കുക. വേറെ എന്തെങ്കിലും ലോൺ വഴി കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും ഭേദമായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചത് ഏതെങ്കിലും നല്ല റിട്ടേൺസ് തന്നിട്ടുണ്ടെങ്കിൽ അതും ചെയ്യാം. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി കാണാൻ പറ്റുന്നുണ്ട് പലരും വളരെ മിനിമലാക്കുന്നുണ്ട് കല്യാണം, കുറേ പേര്.
ശരിയാ, കോവിഡിന് ശേഷം അങ്ങനെ ട്രെൻഡ് വന്നിട്ടുണ്ട്.
അതെ, അതെ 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 കോവിഡിന് ശേഷം അപ്പോൾ മനസ്സിലായി കുറേ ആർഭാടം കാണിച്ചിട്ട് കാര്യമില്ല, പറ്റുന്നില്ല, പറ്റത്തില്ലായിരുന്നല്ലോ അന്ന്, അല്ലാതെ നടക്കുമെന്ന് മനസ്സിലായി കോവിഡിന് ശേഷം. ഇപ്പം ഞാൻ കാണുന്നു റീസെൻ്റ്ലി എൻ്റെ തന്നെ കുറേ ഫ്രണ്ട്സ് വലിയ പരിപാടിയൊന്നുമില്ല, റിസപ്ഷൻ മാത്രം ചെറുതായിട്ടൊന്ന് വൈകുന്നേരം കാണും. ബട്ട് സ്റ്റിൽ ഇപ്പോഴും വലിയ രീതിയിൽ കല്യാണം നടക്കുന്നവരുണ്ട്. ബെറ്റർ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ ആ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പക്ഷെ അതല്ലെങ്കിൽ ഇപ്പം നമുക്ക് അംബാനിയുടെ മകൻ്റെ കല്യാണം 5000 crore, അതൊക്കെ ബിസിനസ്സാണ് ഇന്നവേ. സോ അതെ അതെ
അല്ല, അത് മൊത്തം ഇന്ത്യ മുഴുവൻ ആ എമൗണ്ട് സ്പ്രെഡ് ആവുമല്ലോ.
അതെ സ്പ്രെഡ് ആകുന്നുണ്ട്, അത് ബിസിനസ്സാണ്. അങ്ങനെ അവർക്കൊരു Business ബിൽഡ് ആകുന്നുണ്ടെങ്കിൽ അവർക്കത് സ്പെൻഡ് ചെയ്യാം. അതല്ലാതെ ഒരു ലയബിലിറ്റി ആക്കുന്നത് സൂക്ഷിച്ച് തന്നെ വേണം.